നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thirunavaya കൊടക്കലിൽ യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ചു. കൊടക്കൽ സ്വദേശി വിഷ്ണുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. ഗുരുതര പരിക്കുകളുള്ള യുവാവിനെ വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങളായി നിലനിന്നിരുന്ന ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം ഇന്നലെ വൈകുന്നേരം വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. കൊടക്കൽ സ്വദേശിയായ വിഷ്ണുവിനാണ് കഴുത്തിൽ ആഴത്തിൽ വെട്ടേറ്റത്. നിലവിൽ വിഷ്ണുവിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഏകദേശം ഒന്നര മാസം മുമ്പ് വിഷ്ണുവും ബന്ധുവും അയൽവാസിയുമായ മനീഷും തമ്മിൽ മാസങ്ങൾക്ക് മുമ്പ് വാക്കുതർക്കവും അടിപിടിയും ഉണ്ടായിരുന്നു. അന്ന് മനീഷിന്റെ അമ്മയ്ക്ക് കത്തികൊണ്ട് വിഷ്ണു പരിക്കേൽപ്പിച്ചിരുന്നു. ആ കേസിൽ വിഷ്ണു ഇന്നലെയാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. മുൻ വൈരാഗ്യം കാരണമാണ് സംഘർഷം നടക്കുന്നത്. സംഘർഷത്തിനൊടുവിൽ അയൽവാസിയായ മനീഷ് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിഷ്ണുവിന് ഗുരുതര പരിക്കാണുള്ളത്. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോടെയാണ് ആക്രമണം നടന്നത്. പ്രതി കൈവശം വെച്ചിരുന്ന ആയുധം ഉപയോഗിച്ച് വിഷ്ണുവിനെ വെട്ടുകയായിരുന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണു ഉടൻ തന്നെ നിലത്ത് വീഴുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ ബന്ധുക്കളാണ് രക്തം വാർന്നു കിടന്ന വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവം നടന്നയുടൻ തിരൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. വിശദമായ അന്വേഷണത്തിന് ശേഷമേ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. Vettam News Tirur.